നമസ്കാരം എല്ലാവർക്കും പവർ ഓഫ് കോമ്പൗണ്ടിങ് എന്നുള്ള എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. എല്ലാവരും നമ്മുടെ പോസിറ്റീവ് സൈഡ് കണ്ടിട്ടുണ്ടാവും, അതായത് നമ്മൾ ഉണ്ടാക്കിയ ലാഭങ്ങളും നഷ്ടങ്ങളും എല്ലാം കണ്ടിട്ടുണ്ടാവും. പക്ഷേ എല്ലാവരും ഫോക്കസ് ചെയ്ത് ലാഭങ്ങളിലായിരിക്കും, നല്ല നല്ല ട്രേഡ്സിലായിരിക്കും. കാരണം ആർക്കും നഷ്ടം വരുന്ന ഇഷ്ടമല്ലല്ലോ. നമ്മൾ ട്വൻറ്റി വൺ ട്രേഡ്സാണ് നമ്മൾ ടോട്ടലി ജൂലൈയിൽ ചെയ്തത്. ഇരുപത്തൊന്ന് ട്രേഡിൽ നമുക്ക് നഷ്ടം വന്നിരിക്കുന്നത് വെറും രണ്ട് ട്രേഡാണ്. രണ്ട് ട്രേഡ് നഷ്ടവും ഒരു ട്രേഡ് കോസ്റ്റ് ടു കോസ്റ്റിലാണ് നമ്മൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. കോസ്റ്റ് ടു കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലാഭമില്ലാണ്ട് നഷ്ടമില്ലാത്ത രീതിക്കും ക്ലോസ് ചെയ്യുന്നതിനാണ് കോസ്റ്റ് ടു കോസ്റ്റ് എന്ന് പറയുക. ഇപ്പോൾ ഒരു ട്രേഡ് ഒരു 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 പ്രൈസിൽ നമ്മൾ എടുക്കുകയാണ്, അതേ പ്രൈസിൽ തന്നെ നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലാഭം ഉണ്ടാവില്ല, നഷ്ടം ഉണ്ടാവില്ല. സോ അതിനെയാണ് കോസ്റ്റ് ടു കോസ്റ്റ് എന്ന് പറയുക. ഓക്കെ അല്ലേ? അപ്പം ഞാൻ കോസ്റ്റ് ടു കോസ്റ്റാണ് ഒരു ട്രേഡ് ക്ലോസ് ചെയ്തത്. ആ കോസ്റ്റ് ടു കോസ്റ്റ് ക്ലോസ് ചെയ്ത ട്രേഡ് നമ്മൾ എടുത്ത പെയർ എന്ന് നോക്കുമ്പോൾ യൂറോ യു എസ് ഡിയിലാണ് നമ്മൾ ആ ട്രേഡ് എടുത്തിരിക്കുന്നത്. സോ അത് നമ്മുടെ എണ്ണൂറാമത്തെ ട്രേഡിലെ എട്ടാമത്തെ ട്രേഡാണ്. സോ നമ്മൾ ടോട്ടലി എണ്ണൂറ് ട്രേഡ്സ് ആണല്ലോ നമ്മുടെ ടാർഗറ്റ്. അപ്പോൾ ഇത് ട്രേഡ് നമ്പർ എയ്റ്റ് ആണ്. ജൂലൈ പത്താം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് നമ്മൾ ഈ ട്രേഡ് കൊടുത്തത്, ടെലിഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. സോ അത് കാണാം നിങ്ങൾക്ക് സ്ക്രീനിലിപ്പോൾ കാണുന്നുണ്ടാവും. സോ നമ്മൾ ട്രേഡ് കൊടുത്ത പ്രൈസിൽ തന്നെ നമ്മൾ ട്രേഡ് ക്ലോസ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രേഡ് കൊടുത്തത് ഒരു സെൽ കോളാണ്. അവിടെ നിന്ന് നല്ലോണം മാർക്കറ്റ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാണ് പോയത്. നമ്മൾ ട്രേഡ് കൊടുത്തായിരിക്കും അത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോയി, കുറച്ച് ചെറുതായിട്ടൊന്ന് മുകളിൽ പോയിട്ട് വീണ്ടും അങ്ങനെ താഴ്ന്നിട്ട് വീണ്ടും മുകളിലോട്ട് പോയി. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മളെന്ത് വിചാരിച്ചു എന്നറിയോ, നമ്മൾ ട്രേഡ് എടുക്കാൻ പറഞ്ഞ സ്ഥലം വരുമ്പോൾ മാർക്കറ്റ് ഒന്നുകൂടി ബൗൺസ് ആവുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. അത് കണ്ടിട്ടാണ് നമ്മൾ കോസ്റ്റ് ടു കോസ്റ്റ് ക്ലോസ് ചെയ്യാൻ പറഞ്ഞത്. അതുകൊണ്ട് ആർക്കും ഒരു ദോഷം ഉണ്ടായിട്ടില്ല. ലാഭമില്ലെങ്കിലും നഷ്ടമില്ലാണ്ട് നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റി. അതന്നെ ഒരു വലിയ കാര്യമാണ്. ട്രേഡിങ്ങിൽ എപ്പോഴും നമ്മൾ ഓർത്ത് വയ്ക്കേണ്ട ഒരു കാര്യമാണ്, ചെറിയ ചെറിയ ലാഭങ്ങൾ വലിയ വലിയ നഷ്ടങ്ങളായിരിക്കും ട്രേഡിങ്ങിൽ എപ്പോഴും വരിക. ഈ വലിയ വലിയ നഷ്ടങ്ങളെ പേഷ്യൻസും ഡിസിപ്ലിനും കൊണ്ട് ഓവർകം ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ ട്രേഡിങ്ങിലോട്ട് വരിക. അപ്പം നിങ്ങൾക്ക് ഈ കറൻസി പെയറിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. ഇനി അടുത്ത ട്രേഡിലേക്ക് നമുക്ക് കടക്കാം. അതായത് ട്രേഡ് ടെൻ. ട്രേഡ് ടെൻ എന്ന് പറയുമ്പോൾ നമ്മൾ ജൂലൈ പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് കൊടുത്തത്. സോ ഇത് നമ്മൾ ഈ ട്രേഡ് നമ്മൾ കൊടുത്തത് ഗോൾഡിലാണ്. ഗോൾഡിൽ നമ്മൾ സെൽ കോളാണ് കൊടുത്തത്. അപ്പം നിങ്ങൾക്ക് കാണാം, നമ്മൾ സെല്ല് കൊടുത്ത അവിടുന്ന് മാർക്കറ്റ് നേരെ മുകളിലോട്ടാണ് പോയിരിക്കുന്നത്. ഡയറക്റ്റ് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോയിട്ട് നമ്മൾ സ്റ്റോപ്പ് ലോസ് കൊടുത്താണ് ആ റെഡിൻ്റെ എൻഡ്. നിങ്ങൾക്ക് സ്ക്രീനിൽ ഒരു റെഡ് ഏരിയയും ഗ്രീൻ ഏരിയയും കാണില്ല. ആ ഗ്രീൻ ഏരിയ ആണ് നമ്മുടെ ടാർഗറ്റ്. സോ ആ റെഡ് ഏരിയയുടെ അറ്റമാണ് നമ്മുടെ എന്താ പറയുക സ്റ്റോപ്പ് ലോസ്. സോ ഇവിടെയാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് കൊടുത്തത്. അത് നീറ്റായിട്ട് സ്റ്റോപ്പ് ലോസ് ട്രിഗർ ചെയ്തിട്ട് നമ്മൾ ഉദ്ദേശിച്ച ടാർഗറ്റിലേക്ക് തന്നെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ഇതിനെയാണ് നമ്മൾ ട്രേഡിങ്ങിൽ പറയുക സ്റ്റോപ്പ് ഹണ്ട് എന്ന്. ഒരു സ്റ്റോപ്പ് ലോസിനെ ഹണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റിറ്റ്യൂഷണൽ ട്രേഡേഴ്സ് യൂസ് ചെയ്യണ ഒരു മെത്തേഡാണ് സ്റ്റോപ്പ് ഹണ്ട്. ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നമ്മളെ പോലത്തെ റീറ്റെയിൽ ട്രേഡേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് മിക്കവാറും ഇവിടെ ആയിരിക്കും. അതുകൊണ്ടാണ് ആ കറക്റ്റ് ആ പൊസിഷനിലേക്ക് പോയിട്ട് സ്റ്റോപ്പ് ലോസൊക്കെ കവർ ചെയ്തിട്ട് ലിക്വിഡിറ്റി ഗ്രാബ് ചെയ്തിട്ട് മാർക്കറ്റ് തിരിച്ചു വന്നിരിക്കുകയാണ്. സോ ഈ ഒരു ട്രേഡിൽ നമുക്ക് വന്ന നഷ്ടമാണ് സിക്സ് പെർസെൻറ്റേജ്. അപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും നമ്മൾ എന്തിനാണ് ഈ സ്റ്റോപ്പ് ലോസ് വെച്ചതെന്ന്. അതിൻ്റെ കാര്യം നിങ്ങൾക്ക് വൈകാണ്ട് മനസ്സിലാവും. കാരണം അടുത്ത ട്രേഡിലാണ് നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവാൻ പോണത്. ഇപ്പം നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ലാഭം കിട്ടിയേനെ. പക്ഷേ സ്റ്റോപ്പ് ലോസ് വെക്കാണ്ടിരുന്നാൽ എന്താ സംഭവിക്കുകയെന്ന് ഞാൻ അടുത്ത ചാർട്ടിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാവും. കാരണം സ്റ്റോപ്പ് ലോസ് ഒരു ട്രേഡറിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഇപ്പം നിങ്ങളെങ്ങനെ പറയാം, ബൈക്കിൽ പോകണമെങ്കിൽ നിങ്ങളൊരു ഹെൽമെറ്റ് വെച്ചിട്ടല്ലേ പോകുള്ളൂ. ഹെൽമെറ്റ് വെക്കാൻ എന്തുകൊണ്ടാണ് പറയുന്നത്? ആക്സിഡൻറ്റിനെ പ്രിവെൻറ്റ് ചെയ്യാൻ. അതുപോലത്തെ ഒരു അൺസർട്ടനിറ്റിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്. സോ സ്റ്റോപ്പ് ലോസ് വെക്കാണ്ട് ട്രേഡ് ചെയ്യരുത്. ചില സമയത്ത് ചെയ്യാം, ചെയ്യരുത് എന്നല്ല, പക്ഷേ അത്രയും സ്ട്രോങ് ആയിരിക്കണം നിങ്ങളുടെ സ്ട്രാറ്റജിയും ഡിസിപ്ലിനും. ഇതാണ് ഞാൻ പറഞ്ഞ അടുത്ത ട്രേഡ്. ഇതാണ് ട്രേഡ് നയൻറ്റീൻ. ഈ ട്രേഡ് നമ്മളെടുത്തത് ജൂലൈ ഇരുപത്തൊമ്പതാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. സോ ഈ ഈ ട്രേഡ് എടുത്തൊരു കറൻസി പെയർ ഏതാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ G B P U S ടിയിലാണ് നമ്മൾ ഈ ട്രേഡ് എടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് വന്ന സെയിം നഷ്ടമാണ്, ഗോൾഡിൽ വന്ന അതേ നഷ്ടമാണ്, ആറ് ശതമാനം നഷ്ടമാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആലോചിക്കാം, ഇവൻ ടാർഗറ്റ് ചെയ്യണത് ഓരോരോ ശതമാനമാണല്ലോ ഓരോരോ ട്രേഡിൽ. അപ്പോൾ ഒറ്റയടിക്ക് ഒരു ട്രേഡിൽ ആറ് ശതമാനം നഷ്ടമാണല്ലോ വരുന്നതെന്ന്. നമ്മൾ ദിവസവും വൺ പെർസെൻറ്റാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മാസത്തിൽ ഇരുപത് ട്രേഡിംഗ് ഡേയ്സ് ആയിരിക്കും അപ്രോക്സിമേറ്റ്ലി ഉണ്ടാവുക. സോ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് ഓരോ പെർസെൻറ്റ് ആയതുകൊണ്ട് നമുക്കൊരു മാസം ഇരുപത് പെർസെൻറ്റേജ് കിട്ടും. ശരി, രണ്ട് നഷ്ടം തന്നെ വന്നു എന്ന് വിചാരിക്കാം, ആറ് ആറ് പന്ത്രണ്ട് ശതമാനം, ബാക്കി എട്ട് ശതമാനമായിരിക്കും നമ്മുടെ പ്രോഫിറ്റ്. പക്ഷേ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ എട്ട് ശതമാനം മാത്രമേ നമ്മുടെ പ്രോഫിറ്റ്, നമ്മുടെ പ്രോഫിറ്റ് ഇരുപത്തൊന്ന് ശതമാനമാണ്. അതിൻ്റെ അർത്ഥം നമ്മൾ ചെയ്തത് around thirty to thirty two percentage ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതൊന്ന് നമുക്ക് ലോസ് വന്നപ്പോൾ, ചെറിയ ലോസ് വന്നപ്പോൾ അത് കുറഞ്ഞു പോയതാണ്, പെർസെൻറ്റേജ് കുറഞ്ഞു പോയതാണ്. അല്ലാണ്ട് നമ്മൾ കുറവ് പെർസെൻറ്റേജ് ടാർഗറ്റ് ചെയ്തതല്ല, നമ്മൾ നല്ലൊരു പെർസെൻറ്റേജ് തന്നെയായിരുന്നു നമ്മുടെ ടാർഗറ്റ്. പക്ഷേ രണ്ട് ലോസ് വന്നാലും നമുക്ക് ആ ഡെയിലി വൺ പെർസെൻറ്റിൻ്റെ ഇക്വിവലൻ്റ് ആയിട്ടുള്ള പ്രോഫിറ്റ് വരണം ഒരു മന്തിന്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം സ്റ്റോപ്പ് ലോസിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന്. നമ്മൾ ഈ പെയറിൽ നമ്മളൊരു ബൈ കോളാണ് കൊടുത്തത്. അപ്പോൾ ഈ ബൈ കോള് ചെറുതായിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ട് അവിടെ നിന്നൊരു ഡ്രോപ്പായിരുന്നു. ഈ ഡ്രോപ്പിൽ അറൗണ്ട് നമുക്കൊരു ട്വൻറ്റി പെർസെൻറ്റ് വരെ നമ്മുടെ അക്കൗണ്ട് വാഷ് ഔട്ട് ആവാനുള്ള ചാൻസസ് ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്വൻറ്റി പെർസെൻറ്റേജ് പോയി കഴിഞ്ഞാൽ നമ്മളൊരു മാസം കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് ഉണ്ടാക്കിയ പ്രോഫിറ്റ് മൊത്തം ഒരു സിംഗിൾ ട്രേഡിൽ പോയേനെ. ഇപ്പോഴാണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് കറക്റ്റായിട്ട് ട്രിഗർ ആയത്. ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇട്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് വലിയൊരു നഷ്ടം തന്നെ വന്നു തന്നെ. ഇതുകൊണ്ടാണ് ഞാൻ എപ്പോഴും സ്റ്റോപ്പ് ലോസ് റെക്കമെൻഡ് ചെയ്യുന്നത്. ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് വണ്ടി ഓടിക്കണ പോലെ തന്നെ സ്റ്റോപ്പ് ലോസ് ഇട്ടുകൊണ്ട് ട്രേഡ് ചെയ്യുക. അത് മാത്രം നിങ്ങൾ ഓർമ്മയിൽ വെച്ചാൽ മതി. ഞാൻ ട്രേഡ്സ് എക്സ്പ്ലെയിൻ ചെയ്തത് എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. അതുമാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഏൺ ചെയ്യണതിൻ്റെ ഒപ്പം അവർ ഏൺ ചെയ്തോട്ടെ. അത് മാത്രമല്ല നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ആകെ ഒരു മാസമായിട്ടുള്ളൂ. അതിൽ നമ്മൾ കംപ്ലീറ്റ് ഡെയിലി അപ്ഡേറ്റ്സ് നമ്മൾ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അഥവാ ഒരു ദിവസം മിസ്സായാലും നെക്സ്റ്റ് ഡേ നമ്മൾ അപ്ഡേറ്റ്സ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് നമ്മുടെ ചാനൽ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓവറോൾ ജേർണിയുടെ റിസൾട്ട്സ് നിങ്ങൾക്ക് ചാനലിൽ കാണാൻ പറ്റും. സോ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ അടിപൊളിയായിട്ട് ഇനിയും വീഡിയോസ് ചെയ്യും. Thank you. Video അവസാനം വരെ കണ്ടതിൽ നന്ദി. Thank you. Bye.